Hello guys, welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ എല്ലാവരും സുഖമായിരിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ് വീണ്ടും. ഒന്നൊന്നര മാസത്തിന് ശേഷം വീണ്ടും ഞങ്ങൾ നാട്ടിൽ പോവാണ്. കുഞ്ഞിലേക്കാണെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഒരു ട്രെയിൻ നല്ല സ്പീഡിൽ പോയി. അപ്പോൾ പേടിച്ച് കരഞ്ഞിരിക്കുക കേട്ടോ. കരഞ്ഞില്ല, കരയാൻ വന്നിട്ട് അങ്ങനെ ഇരിക്കട്ടാ. ഞങ്ങൾ ട്രെയിൻ വരാറായി. പത്തേ പത്തിനാണ് ട്രെയിൻ. ഇപ്പം പത്തേ പത്തൊക്കെ കഴിഞ്ഞു. ലേറ്റ് ആണോന്നറിയില്ല. ഞങ്ങൾ വേഗം നേരം വൈകിന്ന് പറഞ്ഞിട്ട് വേഗം ചാടി ഓടി പോകുന്നതാട്ടാ. വരാറായിണ്ട്. ഒരെണ്ണത്തിന് പിന്നെ ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് മര്യാദയ്ക്ക് ഉറക്കിയില്ല. എന്നാലും ഒന്നൊന്നര മണിക്കൂർ കിടന്നുറങ്ങി. പിന്നെ മര്യാദയ്ക്ക് ഉറക്കിയില്ല, കാരണം ട്രെയിനിൽ അവൾ മര്യാദയ്ക്ക് കിടന്നുറങ്ങിയില്ലെങ്കിൽ കരച്ചിൽ ബഹളം. അത് തന്നെ ഞങ്ങൾ ഇപ്പോഴാട്ടെ ഇപ്പം കിടത്തി ഉറക്കാമെന്ന് വിചാരിച്ചിട്ട്. അവിടെ ഒരു പട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതിനും വലിയ പേടിച്ചിട്ടാ ഞാനിരിക്കുന്നത്. എന്നെ ഓടിച്ചിട്ടാണെങ്കിൽ അത് പോണില്ല സാധനം. കുഞ്ഞിലാണെങ്കിൽ അടുത്ത ട്രെയിൻ വരുന്ന പേടിച്ചിട്ടാന്ന് പറഞ്ഞിട്ട് അത് പേടിച്ചിരിക്കണം കരച്ചില. ഇനി നമ്മൾ ട്രെയിനിൽ കയറിയിട്ട് കാണാട്ടാ. നമ്മൾ നിൽക്കണില്ല, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടാൻ നിൽക്കുന്നുണ്ട്. ട്രെയിനിൽ കയറിയിട്ട് കാണിച്ചു തരാം. കരച്ചിൽ തുടങ്ങിയിട്ടാ ട്രെയിനിൽ വന്നപ്പോൾ. കയറാറായി, നമുക്ക് കയറാം, അല്ലെങ്കിൽ നമ്മളെയും കൊണ്ടുകൊണ്ട് പോകും. നമുക്ക് ട്രെയിൻ അമ്പ കൊടുക്കണം, അമ്പ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറിയിട്ടാണ്. നമ്മുടെ പറഞ്ഞാൽ കരഞ്ഞ് ബഹളം ഉണ്ടാക്കിയിരിക്കുക.
ട്രെയിനിൽ കയറിയപ്പോൾ ഓക്കെ.
ട്രെയിനിൽ കയറിയപ്പോൾ ഓക്കെ, എന്നാലും ഒരിടയ്ക്ക് സൗണ്ട് വരുമ്പോൾ ഒന്ന് പുറത്തേക്ക് നോക്കും. ഇപ്പം വലിയ കുഴപ്പമില്ല. അപ്പുറം നമ്മുടെ തൊട്ടപ്പുറത്ത് വേറൊരു ഉണ്ണിയുണ്ട് കേട്ടാ. ആ ഉണ്ണി കരച്ചിൽ തന്നെ, അത് കാരണം ഒരു സമാധാനം. ആൾക്കാരൊക്കെ നോക്കിയിരിക്കും. ഞങ്ങളൊക്കെ ഇപ്പം ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ കയറി കിടന്നുറങ്ങുക, അവിടുത്തെ എഴുന്നേൽക്കുക, പോവുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ട്രെയിനിൻ്റെ ഉള്ളിലിരുന്ന് ഇനി വീഡിയോ എടുക്കുന്നത് ഇച്ചിരി ടാസ്ക്കാവും. അപ്പം ഇനി ഇവൾ ഉറങ്ങാൻ പോവുക. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കയറി കിടന്നുറങ്ങി. പിന്നെ എന്തെങ്കിലും കുറച്ച് നേരമൊക്കെ ഫോൺ നോക്കിയൊക്കെ ഇരിക്കും. പിന്നെ ഇനി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അല്ലാണ്ട് വേറെ അതിൻ്റെ ഉള്ളിലൊന്നും നടക്കില്ല. അതാണ് കാലത്തിനി ഇനി കാലത്തൊരു എട്ട് മണി എട്ട് മണിക്കാകുമ്പോഴേക്കും അവിടെ എത്തുള്ളൂ. അപ്പോൾ ഇനി പിന്നെ നമ്മൾ വീട്ടിലെത്തുമ്പോൾ ഒരു ഒമ്പത് മണി ആ സമയമൊക്കെ ആവുള്ളൂ എത്തുമ്പോൾ. അപ്പം ഇനി റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ട് കാണാം. സ്റ്റേഷൻ എത്തിയിട്ട് കാണാം അവിടെ തൃശ്ശൂർ. അപ്പം ഗുഡ് നൈറ്റ്.
അപ്പം നമ്മൾ ട്രെയിൻ ഇറങ്ങിട്ടാ ഇനി. അപ്പോൾ നമ്മുടെ ചേട്ടന്മാരവിടെ വന്നിട്ടുണ്ടാവും. ഇവിടെ എത്തിയിട്ട് ഇപ്പം ഇവിടെ കുറച്ച് കടകളൊക്കെ ഓപ്പൺ ആക്കി, ഇങ്ങനത്തെ കടകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇവിടെ നിന്നൊന്നും വാങ്ങാനൊന്നും തോന്നണമൊന്നുമില്ലേ. ഓ, എന്തായാലും ഇറങ്ങാം. പുറത്ത് ചേട്ടന്മാർ വന്ന് നിൽക്കുന്നുണ്ട്. അവരെത്തിന്ന് പറഞ്ഞു കൊണ്ടുപോകാൻ ചേട്ടൻ്റെ ഫ്രണ്ട്സ്. അപ്പം എന്തായാലും ഞാൻ അങ്ങോട്ട് പോവാട്ടാ. ചേട്ടന്മാർ വന്നിട്ടുണ്ടാവും, നോക്കാം നമുക്ക്. വിശക്കുണ്ട്, പിന്നെ എന്തെങ്കിലും കഴിക്കണം. അതിന് മുഖം നോക്കി ചിരിക്കണ്. ഹലോ ഹലോ ചേച്ചി.
ചേട്ടന്മാർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ ട്രെയിൻ ഇറങ്ങി പുറത്തേക്ക് വന്നാൽ മാത്രമായിട്ട് അവരിങ്ങോട്ട് വരാറുള്ളൂ. കാരണം ഒന്നാമത് നല്ല തിരക്കായിരിക്കും ഇവിടെ. അത് കാരണം വന്ന് പോസ്റ്റ് അടിച്ച് നിൽക്കണ്ട, പിന്നെ വണ്ടി എടുത്ത് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാരണം ഞങ്ങൾ വന്നിറങ്ങിയതിന് ശേഷം അവർ വരാറുള്ളൂ. അങ്ങനെ അവർ വന്ന് ലഗേജൊക്കെ കയറ്റി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഫുഡൊന്നും കഴിക്കാതെ വേറെ നിന്നില്ല. കാരണം വീട്ടിൽ വല്യമ്മ ഫുഡ് ഉണ്ടാക്കണ്ടായിരുന്നു. അത് കാരണം ഞങ്ങൾ പിന്നെ പുറത്തുനിന്നൊന്നും കഴിച്ചില്ല. പിന്നെ വീട്ടിലെത്താനായിട്ട് നോക്കിയിരിക്കുകയായിരുന്നു പപ്പയും വല്യമ്മയും വല്യച്ഛനൊക്കെ. അങ്ങനെ പ്രത്യേകിച്ച് കുഞ്ഞിലീട്ടാ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ദേ അപ്പുറത്തെ വീട്ടിലത്തെ പാപ്പനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതാരെങ്കിലും കാണണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അത്രേ ഉള്ളൂ. ബൈ.